മർക്കസ് ഈ നന്മ ഗംഗയായൊരു പേരു പല പേരൊരായിരം പേരായൊഴുകിടട്ടെ.
സ്വത്തസിദ്ധമായ ശൈലിയിൽ യുവതയുടെ മനസ്സുകളിൽ ഇടം നേടിയ ന്യൂജൻ പ്രഭാഷകൻ മുഹമ്മദ് ഫാദിൽ നൂറാനി ദേവതയാൽ ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് മർക്കസ് നഗറിലെ മതപ്രഭാഷണ വേദിയെ സമ്പന്നമാക്കുന്നു. ബുധനാഴ്ച രാത്രി ഇബ്രാഹിം സഖാഫി താത്തൂരും വ്യാഴാഴ്ച വി പി എ തങ്ങൾ ആട്ടിരിയും മർക്കസ് മതപ്രഭാഷണ വേദിയിൽ സംബന്ധിക്കും.
മർക്കസൊരുക്കുന്നതൊരു നവ്യഭാവത്തെ മുറിവുകൾ കനിവാലെ വീശിയുണ
മതപ്രഭാഷണ വേദിയുടെ സമാപന സംഗമമായ വെള്ളിയാഴ്ച രാത്രിയിൽ തിരുനബി പ്രകീർത്തനത്തിന്റെ ഉള്ളുപൊള്ളുന്ന ആഖ്യാനങ്ങൾ തന്റെ സ്വത്തസിദ്ധമായ ശൈലി കൊണ്ട് അനുവാചക ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിച്ച അതുല്യ പ്രഭാഷകൻ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
വാഴ്ക നീ നവലോകത്തിൻ വിരിമാറിൽ വിജിഗീഷുവായി ഉഭയലോകത്തിനഭയമാ. മർക്കസ് വിളിക്കുന്നു നേരിന്റെ പൊന്നിളം തെന്നലുൾ പൂവിൽ വിത്തായി മുളയ്ക്കൂ.
തിങ്കളാഴ്ച രാത്രി ഏഴ് മണി മുതൽ ആരംഭിക്കുന്ന പഞ്ചദിന പ്രഭാഷണത്തിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ സ്നേഹജനങ്ങളെയും വിശ്വാസി ഹൃദയങ്ങളെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.